നവീകരിച്ച ചുമടുതാങ്ങിക്കുളത്തിന്റെ സമർപ്പണം നടത്തി. പൂന്തോട്ട സമർപ്പണവും നടന്നു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലാണ് കുളത്തിന്റെയും പൂന്തോട്ടത്തിന്റെയും സമർപ്പണം നടത്തിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലാണ് നവീകരിച്ച ചുമടുതാങ്ങിക്കുളത്തിന്റെയും പൂന്തോട്ടത്തിന്റെയും സമർപ്പണം നടത്തിയത്. C R Mahesh M L A ചുമടുതാങ്ങിക്കുളത്തിന്റെ സമർപ്പണം നിർവഹിച്ചു.
ആരും തിരിഞ്ഞു നോക്കാതെ കിടന്ന, മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരിടമായി കണ്ടിരുന്ന, നമ്മളൊക്കെ അമൂല്യമായി കാണുന്ന ശുദ്ധജലം അത് വൃത്തിയായി മനോഹരമായി ഇതിലെ പോകുന്ന ഒരാളിന് പോലും ഇനി ഇങ്ങോട്ട് നോക്കാതെ കടന്നു പോകാൻ സാധിക്കാത്ത തരത്തിൽ വളരെ മനോഹരമായി പുനർനിർമ്മിച്ച് നാടിന് സമ്മാനിച്ചിരിക്കുകയാണ്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബഹുമാന്യയായ ബി ശ്രീദേവി അവരുടെയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാറിൻ്റെയും ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ വിവിധ കക്ഷികളിൽപ്പെട്ട അംഗങ്ങളാണ് പ്രതിദാനം ചെയ്യുന്നത്. വികസന കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഭരണസമിതി തുടങ്ങിയ സമയത്ത് ഒരുപാട് റോഡുകൾ ശോച്യാവസ്ഥയിലായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ആയിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഓരോന്നോരോന്നായി പരിഹരിക്കുവാൻ അഴിമതിയില്ലാതെ സത്യസന്ധമായി സുതാര്യമായി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി, എം പിയുടെ സഹായത്തോടു കൂടി, എം എൽ എയുടെ സഹായത്തോടു കൂടി, അങ്ങനെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുതിർന്ന നേതാക്കന്മാരുടെ ഉപദേശത്തോടു കൂടി, സഹകരണത്തോടു കൂടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്ന സമയത്ത് ഏറ്റവും മഹനീയമായി ഇതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിയോടുള്ള നന്ദിയും.
ഇന്ദുലേഖ രജീഷ് പൂന്തോട്ട സമർപ്പണവും നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു.
ആകണമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആഗ്രഹമാണ് ഇവിടെ പൂർത്തീകരിക്കുന്നത്. സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും അറിയാം, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചിട്ട് നാട് മുഴുവനും ഫ്ലെക്സും ഒക്കെ അടിച്ചു വെച്ച് നിൽക്കുന്ന ഒരു സമീപനം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഇതുപോലെയുള്ള മഹത് വ്യക്തികളുടെ മഹത്തായ ആദർശങ്ങളും അദ്ദേഹത്തിന്റെ സമർപ്പണവും ഒക്കെയാണ്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ലത്തീഫ ബീവി, ആർ ഡി പത്മകുമാർ, ശ്രീലത പ്രകാശ്, അജ്മൽ, ഗീതാ രാജു, മിനി പൊന്നൻ, മാളു സതീഷ്, ഗീതാകുമാരി, ദിലീപ് ശങ്കർ, അഭിലാഷ് കുമാർ, അനിജ, സന്തോഷ് ആനേത്ത്, സുജേത, സരസ്വതി, ജയകുമാർ, സുകുമാരി, ഓമനക്കുട്ടൻ, ജയഗണേഷ്, ഹരിശങ്കർ, അനിൽകുമാർ, സലാം വൈനകം, ആർ ശ്രീരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.